ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വരവൂർ ഹൈസ്കൂളിൽ വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റ സംഭവത്തിൽ KSEBയുടെ പരിശോധനാ റിപ്പോർട്ട് പുറത്ത്. ഫാനിലേക്കുള്ള ഇലക്ട്രിക് വയർ ഓപ്പണായി ജോയിൻ ചെയ്തിട്ടായിരുന്നു കാണപ്പെട്ടതെന്നും ക്ലാസ്സിലെ സ്വിച്ച് ബോർഡിൽ ഉണ്ടായിരുന്ന രണ്ട് സ്വിച്ചുകൾ പൊട്ടി ബോർഡിനുള്ളിലേക്ക് പോയിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഓഗസ്റ്റ് 5-നാണ് wadakkanchery ഇലക്ട്രിക്കൽ ഡിവിഷന് കീഴിൽ വരുന്ന Desamangalam electrical section assistant engineer Muraleedharan school സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ജൂലൈ 31-നാണ് varavoor ഹൈസ്കൂൾ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലുള്ള ക്ലാസ് റൂമിൽ നിന്നും വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റുവെന്ന് പറയുന്നത്. ക്ലാസ്സിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ കോൺക്രീറ്റ് നിർമ്മിതമായ കട്ടിളയുടെ ഇടതുഭാഗത്ത് മുകളിൽ കോൺക്രീറ്റ് പൊളിഞ്ഞ സ്ഥലത്ത് നിന്നാണ് വ്യാഴാഴ്ച വൈകിട്ട് 3:45-ഓടുകൂടി varavoor പിലാക്കാട് മുളയ്ക്കൽ വീട്ടിൽ അനീഷിന്റെ മകന് ഷോക്കേറ്റുവെന്ന് പറയുന്നത്. KSEB അധികൃതരുടെ പരിശോധനയിൽ ക്ലാസ്സിലെ ഫാനിലേക്കുള്ള ഇലക്ട്രിക്കൽ വയർ ഓപ്പണായി ജോയിൻ ചെയ്തിട്ടുള്ളതായാണ് കാണപ്പെടുന്നത്. കൂടാതെ ഈ ക്ലാസ്സിലെ സ്വിച്ച് ബോർഡിലുണ്ടായിരുന്ന രണ്ട് സ്വിച്ചുകൾ പൊട്ടി ബോർഡിനുള്ളിലേക്ക് പോയിരുന്നുവെന്നും അത് സംഭവം കഴിഞ്ഞ് രണ്ടാം ദിനമായ ശനിയാഴ്ച ഇലക്ട്രീഷ്യനെ വിളിച്ച് ശരിയാക്കുകയും ചെയ്തുവെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചതായി അസിസ്റ്റന്റ് എഞ്ചിനീയർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷന്റെ റിപ്പോർട്ട് പുറത്തുവന്ന സാഹചര്യത്തിൽ ഒരു കുഴപ്പവും ഇല്ല എന്ന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് നൽകിയെന്ന് കള്ളം പ്രചരിപ്പിച്ച പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് മെമ്പറും PTA പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് BJP Thrissur north ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കൂടിയേടത്ത് പറഞ്ഞു.
You are watching VCV News.